ശരാശരി BJP അനുഭാവി എന്ന് വിചാരിക്കുക, അവർ ഈ ഒരു ഇത് കാര്യം മനസ്സിലാക്കുന്നുണ്ടാവോ? ഈ ഹൈ ലെവൽ സ്ട്രാറ്റജി മനസ്സിലാക്കുന്നുണ്ടോ?
ഈ ഒരുപാട് പേര് ഈ അടുത്തിടെ BJP ആയിട്ടുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും രാജ്യത്തിന് വിരുദ്ധമായ ആക്ടിവിറ്റികളെ, പുറത്തുള്ള യുദ്ധങ്ങളെ ഉൾപ്പെടെ പ്രോത്സാഹിപ്പിച്ച് സൃഷ്ടിക്കപ്പെട്ടുള്ള വല്ലാത്ത വികാരവും ശബരിമല പോലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്തെടുത്ത തീരുമാനങ്ങളും രാജ്യത്തിന് ഗുണകരമെന്ന് കരുതുന്ന കാര്യങ്ങളിൽ BJP മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങളെ അതിനെ മതത്തിൻ്റെ ചട്ടക്കൂടിൽ കൊണ്ട് ചെന്ന് കെട്ടി എതിർക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് നിഷ്പക്ഷരായിട്ട് നിന്നിരുന്നുള്ള വലിയൊരു വിഭാഗം ഹിന്ദുക്കൾക്കിടയിലും ഭയങ്കര കൺഫ്യൂഷൻ സൃഷ്ടിക്കപ്പെട്ട് ഇവരറിയാത്ത സംഘികളായി മാറിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർത്താൽ എതിർക്കുന്നവൻ മുഴുവൻ സംഘികളാണെന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലുള്ള കടന്നാക്രമണം ഒരു പരിധി കടക്കുമ്പോൾ ഒരുവൻ പതിയെ അത് നമ്മളെപ്പോഴും ഇപ്പോൾ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്ന കണക്ക് ഇപ്പോൾ ഇവർക്ക് വളരെ എളുപ്പമാണ് അഖിൽമാരാരെ സംഘിയാക്കാൻ അല്ലെങ്കിൽ താങ്കളെ സംഘിയാക്കാൻ. താങ്കൾക്ക്